ആ,
പാലിന് 1800 രൂപ. 800.
1800. ആ,
ഇറച്ചിക്കടയിൽ 2040, മീൻ കടയിൽ 2800.
2040-ഉം 2800-ഉം.
800.
ആ, അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി പറ.
അല്ല, ഇപ്പം കൂട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഏ
650, പിന്നെ 1800, പിന്നെ ഒരു 2040.
ആ ആ, ഓ,
അതിൻ്റെ കൂടെയാണ് ഈ 2800 വന്നേക്കുന്നത്.
എന്തോന്നാടാ ഇത് ഇത്ര വില?
എന്തോ എന്തായാലും കൂട്ടുന്നത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം കുറയും.
ഇത്
അല്ല, ഇറച്ചി മീനും കൂട്ടുന്നത് കുറച്ച് കഴിഞ്ഞാൽ പൈസയും കുറയുന്നേ.
അങ്ങനെ.
അതെ, ഞാൻ മാക്സിമം അറിയാലോ കൊച്ചമ്മ, ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, പിന്നെ കൊള്ളാം. അയ്യോ,
അല്ല, ഇപ്പോഴത്തെ കാലത്തിലെ ഒരു സാധനം വാങ്ങിച്ചിട്ട് സവാള ആയിരുന്നാലും ഉള്ളി ആയിരുന്നാലും വാങ്ങിച്ചിട്ട് തിരിയുമ്പോഴത്തേക്കും വില കയറുകയാണ്.
വില കൂടും.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അല്ല, അപ്പൊ നമ്മളും അതനുസരിച്ച് നിൽക്കണം.
അതെ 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 അതെ.
അപ്പൊ ഏതായാലും നീ മൊത്തം എത്ര ആയെന്നുള്ള പറ.
മൊത്തം മൊത്തം
ആ ആ ആ, മൊത്തം
ഈ മൊത്തം ഈ
കിട്ടുന്നില്ലേ?
അല്ല, ഞാൻ എഴുതാ തന്നെ കൊച്ചമ്മ, മൊത്തം
ആ, മൊത്തം ഒരു 7500 രൂപ
7500. ഞാൻ പറയാമെന്ന് 7500.
ആണോ?
ആ അതെ.
ആ, ആരാ നിന്നെ കണക്ക് പഠിപ്പിച്ചേ?
എന്ത് കൊച്ചമ്മ?
എന്ത് കൊച്ചമ്മ, എങ്ങനെയാടാ 7500 ആവുന്നത് അത് കൂട്ടിയാല്? എല്ലാം കൂടെ 7290 രൂപ വരും.
കറക്റ്റ്. ഓ, എന്റെ നാവിന് ഈ സമയത്ത് നിന്ന് വരേയില്ല.
അതെ, സമയത്ത് ഇങ്ങനെ 7500 200 300 ഒക്കെ മാറി മാറി പോകും.
അത് അല്ല, മാറി ചെറുതായിട്ട്.
അയ്യോ, പൈസയുടെ കാര്യം പറയുമ്പോ പൊന്നു മോന്റെ കാര്യം പണ്ടേ എനിക്കറിയാമല്ലത്.
കൊച്ചമ്മ പൈസ തന്നാ ഞാൻ കൊണ്ടു കൊടുക്കായിരുന്നു.
ആ, അയ്യോ,
650, ആ 2040 ഇത്രയും കൂട്ടിയപ്പോഴാണ് വിഷയം വന്നത്.
തെറ്റുപറ്റും. അതെ, ഈ 40 വരാൻ പാടില്ല.
ആ അങ്ങനെ വരുന്നത്. അതെ അതെ. 650 നമുക്ക് ഈ അടുത്ത മാസം അത്രയും വരൂല. പക്ഷെ 1000.
ദാ 7000 രൂപയുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ളത് നീ അങ്ങ് എടുത്തോ കേട്ടോ.
ശരി കൊച്ചമ്മ.
ആ,
കൊച്ചമ്മ, ഇത് 7000 ഉള്ളൂ, 7290 കൊടുക്കണം.
ഓ, അപ്പൊ കണക്കറിയാല്ലേ?
ചിലപ്പോ എനിക്ക് ആ
അത് ശരി. തരുന്ന പൈസ കുറയുമ്പോ നല്ല കൃത്യമായിട്ട് കണക്കറിയാം, കൂട്ടുമ്പോഴാണ് പ്രശ്നം. നിന്റെ കയ്യിൽ ഇരിപ്പില്ലേ 500 രൂപ?
കൊച്ചമ്മ ഉണ്ട്. ആ
ആ, അതിൽ നിന്ന് 290 രൂപ കൊടുക്ക്.
ഓ ശരി, ആ 500 എടുത്ത് കൊടുത്തേക്കാം.
ഓ ഓ ഓ
ബാക്കി വരുന്നത് ഞാൻ തിരിച്ചു കൊണ്ടു തരാം.
ഓ, എന്തെങ്കിലും ചെയ്.
ഓ പോ പോ.
ആ ആ, അയ്യ.
കൊച്ചമ്മ, രണ്ട് വള്ളി കേസുമായിട്ട് മാനേജർ വരുന്നുണ്ട്.
ഏ, ആരടാ?
എന്താവോ എന്തോ അറിഞ്ഞുകൂടാ. വാ വാ.
തൊഴുതു തൊഴുതു.
ഇരുന്നാട്ട് ഇരുന്നാട്ട് ഇരുന്നാട്ട്.
ഇരിക്കിരിക്ക ഇരിക്ക.
അല്ല,
മാഡത്തിനെ കാണാൻ വേണ്ടി അവര് വന്നിരിക്കുന്നത്.
അയ്യോ, എന്താ കാര്യം?
ഇത് നടരായ വിളസ.
നമസ്കാരം മേഡം.
അത് ശരി.
ഞാൻ പ്രശാന്ത് ബാബു.
അല്ല, കാര്യം എന്താ?
ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഭാരം താങ്ങികളാ.
ഭാരം താങ്ങിയോ?
അല്ല, ഭാരമാഫിയ.
ഭാരവാഹികളോ?
ഭാരവാഹികളാ.
ഓ എന്റെ ദൈവമേ.
അപ്പം ഇവരുടെ ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ കറക്റ്റല്ലേ?
ആ വളരെ ശരിയാണ്.
കറക്റ്റായിട്ടല്ലേ പറഞ്ഞു?
അതെ, ദോഷം പറയരുത്, സംശയം ചോദിക്കാൻ പറ്റിയ ആളാ. പറഞ്ഞാട്ടെ എന്റെ മാനേരെ.
പെൻഷനേഴ്സ് അസോസിയേഷന്റെ വാർഷികാഘോഷം നടക്കാൻ പോകുവാന്നേ. അപ്പം ഇത്തവണത്തെ വാർഷിക സമ്മേളനത്തിന് ഒരു ചിരിയരങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്.
ചിരി മത്സരമോ?
അത് മാഡം ഒന്ന് കത്തിക്കണം.
ചിരിയരങ്ങ് കത്തിക്കാനോ?
പോവല്ലേ കൊച്ചമ്മ, കൊന്നാലും പോവരുത്.
ഇല്ല ഇല്ല.
അതായത് ചിരിയരങ്ങിന്റെ ഉദ്ഘാടനം, തിരി ഒന്ന് നീട്ടണം, തീപ്പെട്ടി കത്തിച്ച് ഒന്ന് കത്തിക്കണം.
ആ കൊളുത്തണം,
അയ്യോ,
തീ കൊളുത്തണം,
നിലവിളക്ക് കൊളുത്തണം.
അതിനാണോ ചിരിയരങ്ങ് കത്തിക്കണോന്നൊക്കെ പറഞ്ഞത്?
കത്തിക്കണം,
ആ, ഞാൻ ചെന്ന് അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളക്ക് കത്തിക്കണം, ഇത്രയല്ലേ ഉള്ളൂ.
വിളക്ക് കത്തിക്കണം, അത്രേ ഉള്ളു കാര്യം.
അല്ല, അത് മാത്രം മതിയോ? ഈ വിളക്ക് കത്തിക്കൽ മാത്രം മതിയല്ലോ.
പിന്നെ അതുകൂടാതെ ഒരു 2 തമാശ അതും കൂടെ പറയണം.
അയ്യോ,
ഡിസംബർ 28-ാം തീയതിയാണ് മാഡം ഫംഗ്ഷൻ.
ഡിസംബർ 28.
ആ,
ഓ.
അല്ല, അത് മനസ്സിലായി. ഞാൻ ഈ പറഞ്ഞ അല്ല കാര്യം മാനേജർക്ക് അറിയാം. ഞാൻ ഈ പാടാനും വർത്തമാനം പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ അല്പം സ്വല്പം തമാശയൊക്കെ പറയുന്ന ഒരാൾ തന്നെയാണ്.
അല്ല കൊച്ചമ്മ, കൊച്ചമ്മ സ്റ്റേജിൽ നിന്ന് രണ്ടേ രണ്ട് വാക്ക് പറഞ്ഞാ മതി, അത് തമാശയാവും.
അല്ല, ഈ ഡിസംബർ 28 എന്ന് പറയുമ്പോഴേ നമുക്ക് വേറെ വല്ല പരിപാടി ഉണ്ടോ?
ഡിസംബർ 27-ന് പരിപാടി ഉണ്ടായിരുന്നു, ഡിസംബർ 29-ന് പരിപാടിയുണ്ട്, ഡിസംബർ 30-ന് പരിപാടിയുണ്ട്,
ആ ആ
അല്ല, 28-ന്റെ കാര്യം പറഞ്ഞാൽ.
28-ന് 28 ഫ്രീയാ.
ആ ഫ്രീയാ. ഭാഗ്യം കേട്ടോ, നിങ്ങൾ ഭാഗ്യവന്മാരാ.
ആ, ഏതായാലും നിങ്ങൾ ഇത്രയും സ്നേഹപൂർവ്വം നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് ഞാൻ വരാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.